കണ്ണൂർ പഴയങ്ങാടിയിൽ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മരുന്ന് മാറി നൽകിയതിനെ തുടർന്ന് 8 മാസം പ്രായമുള്ള കുഞ്ഞ് ഗുരുതരാവസ്ഥയിൽ. ഡോക്ടർ കുറിച്ച് നൽകിയ സിറപ്പിന് പകരം മെഡിക്കൽ ഷോപ്പ് ജീവനക്കാർ വീര്യമേറിയ തുള്ളിമരുന്ന് നൽകിയെന്നാണ് പരാതി. കുഞ്ഞിന്റെ പിതാവിന്റെ പരാതിയിൽ മെഡിക്കൽ ഷോപ്പ് ഉടമയ്ക്കെതിരെ പോലീസ് കേസെടുത്തു.
കഴിഞ്ഞ ശനിയാഴ്ചയാണ് പരാതിക്ക് ആധാരമായ സംഭവം. പനിയും ശ്വാസതടസ്സവും അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് പഴയങ്ങാടി വെങ്ങരയിലെ സമീറിന്റെ 8 മാസം മാത്രം പ്രായമുള്ള മകൻ മുഹമ്മദിനെ സമീപത്തെ ക്ലിനിക്കിൽ കാണിച്ചത്. ഡോക്ടർ കുറിച്ചു നൽകിയത് പനിക്കുള്ള കാൽപോൾ സിറപ്പ്. തൊട്ടടുത്ത മെഡിക്കൽ ഷോപ്പിൽ നിന്നും ബന്ധുക്കൾ മരുന്ന് വാങ്ങി. ഡോക്ടർ നിർദ്ദേശിച്ച അളവിൽ കുട്ടിക്ക് മരുന്നും നൽകി. പിന്നാലെ കുട്ടി ശാരീരിക അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചു. തുടർന്ന് ബന്ധുക്കൾ വീണ്ടും ഇതേ ഡോക്ടറെ സമീപിച്ചു. അപ്പോഴാണ് മരുന്ന് മാറി നൽകിയ വിവരം അറിയുന്നത്. സിറപ്പിന് പകരം മെഡിക്കൽ സ്റ്റോർ ജീവനക്കാർ നൽകിയത് ഡ്രോപ്സ്.
ഇത് ഹൈ ഡോസായിപ്പോയി, ഞാൻ കുറിച്ച് തന്നതല്ല ഇവർ തന്നിട്ടുള്ളത്, അവർ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ലിവറിൻ്റെ ഇത് ചെയ്യണമെന്ന് പറഞ്ഞ്.
സിറപ്പിന്റെ അളവിൽ ഡ്രോപ്പ് നൽകിയതോടെ മരുന്ന് ഓവർഡോസ് ആവുകയും കുഞ്ഞിന്റെ കരളിനെ ബാധിക്കുകയും ചെയ്തുവെന്നാണ് പ്രാഥമിക കണ്ടെത്തൽ. ഗുരുതരാവസ്ഥയിലായ കുട്ടി കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കുഞ്ഞിന്റെ പിതാവിന്റെ പരാതിയിൽ പഴയങ്ങാടിയിലെ ഖദീജ മെഡിക്കൽസിനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. MediaOne, Kannur.